<laughs> എടാ മോനെ, ഈ കല്യാണം എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരു കാര്യമില്ല, പടുകുഴിയാണ്. പടുകുഴി എന്ന് പറഞ്ഞാലും പോരാ, മഹാ പടുകുഴിയാണ്. നിനക്ക് മറ്റവൻ്റെ കാര്യം തന്നെ അറിയാലോ, ഇപ്പം എൻ്റെ കാര്യം നോക്കി നോക്ക്. അപ്പം ഞാൻ പറയണ കേക്ക്, കല്യാണം കഴിക്കാന്നുണ്ടെങ്കിൽ നീ ഒന്ന് ചിന്തിച്ചതാ, ഒരു മുൻകൂട്ടിൽ ചിന്തിച്ചു വെച്ചോ. അപ്പോഴാണ് പല കാര്യങ്ങൾക്കും നമ്മൾ ആ അവൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് മറ്റേ ആ പെണ്ണ് മറ്റവൻ്റെ പൊളിച്ചോടി പോയിട്ടേ പ്രശ്നങ്ങളായതേ. കല്യാണം കുഴപ്പമൊന്നുമില്ലടാ, നല്ല കാര്യം തന്നെയാണ്. ആ പിന്നെന്താ, സ്നേഹമുള്ളൊരു ഭാര്യ, പിന്നെ ഒരു കുട്ടി, ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമല്ലടാ. അപ്പം അതിനനുസരിച്ച് നമുക്ക് ജീവിക്കണം കേട്ടോ. എന്നാ ശരിയേ, ഞാൻ എന്നാ വിളിക്കാം.
രാഹുലേട്ടാ, അതെ, മരുന്നൊന്ന് കഴിച്ചേ, അത്യാവശ്യമാണ് കഴിക്ക്, അത്യാവശ്യമാണ് ഇത് കഴിക്ക്.
മരുന്നോ? എടി മരുന്ന് കഴിക്കാൻ എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ കഴിക്കണേ?
പറയുന്നതൊക്കെ പറയുന്ന മനസ്സിലാക്കി രാഹുലേട്ടാ, അത്യാവശ്യമായിട്ട് ആ മരുന്ന് കഴിക്കണം, കഴിച്ചേ പറ്റത്തുള്ളൂ.
ഓ ആ ഓക്കെ, വെള്ളം.
ആ അതാ വെള്ളം.
അസുഖമൊന്നും ഇല്ല സോണിയ, പിന്നെ വെറുതെ എന്തിനാ നമ്മൾ ഈ മരുന്ന് കഴിച്ച് ഇതാക്കണ്?
ആ അത് കുഴപ്പമില്ല, ആ കഴിക്കാം അങ്ങോട്ട്.
മരുന്ന് കഴിച്ചല്ലോ, ഇനി എന്താ കാര്യം പറ.
നോക്കിയേ, നാളെ എക്സ്പയർ ആവുന്ന മരുന്നാ, പൈസ കൊടുത്ത് വാങ്ങിയ സാധനമല്ലേ, കളയാൻ പറ്റുമോ? 5 കൊല്ലമായിട്ട് ഇവിടെ ഇരിക്കുക, വെറുതെ കളഞ്ഞാൽ നഷ്ടമാവില്ലേ? രാഹുലേട്ടാ, പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്.
വീട്ടിലേക്കല്ലേ?
ആ
വാങ്ങിക്കാലോ, നീ സഞ്ചിയായിട്ട്
ദാ സഞ്ചി.
എന്തൊക്കെയാ വാങ്ങാനുള്ളത്?
പാല്, പഞ്ചസാര, തൈര്, കുരുമുളക്, തക്കാളി, സവാള, പിന്നെ മുട്ട.
ഇത്രയും സാധനങ്ങളല്ലേ?
ആ അല്ലേ മറക്കുവാണെ ഞാൻ ലിസ്റ്റ് എഴുതി തരാം.
ആ ഞാൻ വാങ്ങിക്കാട്ടാ. മറക്കൊന്നുമില്ല. നീ എന്നെ പറ്റി എന്താ വിചാരിച്ച്? എനിക്ക് ഒടുക്കത്തെ ഓർമ്മശക്തിയല്ലേ?
മര്യാദയ്ക്ക് കറക്റ്റ് സാധനം വാങ്ങിക്കണം.
ആ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട് കേട്ടോ, ഞാനതിപ്പോൾ വാങ്ങിച്ചു തരാം. സോണിയ, ദാ നീ പറഞ്ഞ സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ വാങ്ങിയാ? എന്തൊക്കെയാ വാങ്ങിച്ചപ്പോ?
മോര് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ, ഉപ്പ്, ആ കായം, പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്.
എടോ ഇതല്ലല്ലോ തന്നോട് ഞാൻ പറഞ്ഞു വാങ്ങിക്കാൻ.
നീ ഇതല്ലേ പറഞ്ഞു എന്നോട്?
പാല്, പഞ്ചസാര, മുട്ട, തക്കാളി, സവാള, കുരുമുളക്, ഇതൊക്കെയല്ലേ പറഞ്ഞേ? എന്തുവാ ഇത്? പറയുന്ന സാധനം ഒന്നും വാങ്ങിച്ചോണ്ട് വരരുത്. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ എഴുതി തരാന്ന്. എന്നാ വേറെ വാങ്ങിച്ചോണ്ട് വാ. എഴുതി തരാന്ന് പറഞ്ഞപ്പോ
എനിക്ക് നല്ല ഓർമ്മശക്തിയാ അതാ.
അതുകൊണ്ടാ എഴുതി തരാന്ന് പറഞ്ഞത്.
ഞാനിപ്പോ 5 മിനിറ്റുള്ളിൽ മാറ്റി കൊടുന്നേരാം. ശരി.